ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നല്ല രീതിയിൽ പ്രതികരിക്കുന്നവരോട് നമ്മൾ നന്നായിട്ട് തന്നെ പെരുമാറും. പക്ഷേ മോശമായിട്ട് പ്രതികരിക്കുന്നവരോട് നമ്മൾ ചുട്ട മറുപടി പറയും അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് വളരെ സുഖമാണല്ലേ? ദേഷ്യപ്പെടുന്ന ആളുടെ അടുത്ത് ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. സ്വയം നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കാതെ വന്നു കഴിയുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനങ്ങനെ പറഞ്ഞത് അവൻ അങ്ങനെ എന്നോട് പെരുമാറിയതുകൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ പറയുക എന്ന്. അപ്പോഴും കുറ്റപ്പെടുത്തുന്നത് നമ്മൾ മറ്റേ വ്യക്തിയെയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, അപ്പം നമ്മളുടെ സ്വഭാവത്തിൻ്റെ ആ ഒരു കീ നമ്മൾ ആ വ്യക്തിയുടെ കയ്യിലല്ലേ കൊടുത്തേക്കുന്നത്. അവൻ വിചാരിച്ചപ്പോഴല്ലേ നമ്മളുടെ സ്വഭാവം ചീത്ത ചെയ്ത്, എന്നിട്ട് അവനാണ് എന്നെ ചീത്തയാക്കിയത്, അവനിങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ്, ഇങ്ങനെയുള്ള ന്യായീകരണങ്ങൾ നമ്മൾ പറയും. അപ്പോൾ ഇനി മുതലേ ഒന്ന് ചിന്തിച്ച് നോക്കിക്കോ. ഇങ്ങനെ പ്രതികരിക്കാൻ തോന്നുമ്പോൾ ഈ ഒരു കാര്യം ചിന്തിച്ച് നോക്കുക, നമ്മളുടെ താക്കോല് നമ്മളുടെ കയ്യിൽ തന്നെ ഇരിക്കണം. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ കുലുങ്ങരുത് എന്നൊന്ന് ചിന്തിച്ചിട്ട് നിന്നേ. അപ്പോൾ വേറൊരു കൂട്ടർ ചിന്തിക്കും, അവർ നമ്മളെ ചീത്ത പറയുമ്പോൾ നമ്മൾ പേടിച്ചിട്ടാണ് മിണ്ടാതെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പറയാൻ അറിയില്ലാഞ്ഞിട്ടാണ് നമ്മൾ മിണ്ടാതെ നിൽക്കുന്നത്, പ്രതികരിക്കാത്തത് എന്നവർ ചിന്തിക്കൂലേ, അതുകൊണ്ട് നമ്മൾ പ്രതികരിക്കും എന്ന് നമ്മൾ കുറച്ച് പേര് പറയും അല്ലേ. പക്ഷേ നമ്മളുടെ ആ ഒരു നിയന്ത്രണം നമ്മുടെ കയ്യിൽ തന്നെയാണെന്നുണ്ടെങ്കിലാണ് ഈ പ്രതികരിച്ചവൻ നമുക്ക് നേരെ നാണത്തോടുകൂടി തല താഴ്ത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി മുതൽ നമുക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം ഞാൻ
തലേദിവസം രാത്രി പാലപ്പത്തിനുള്ള ഇത് അരിയും തേങ്ങ, ചോറ്, ഇത്തിരി ഈസ്റ്റ്, പഞ്ചസാര എല്ലാം ചേർത്ത് അവിടെ വെള്ളം അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം അരച്ച് ഞാൻ വെച്ചിട്ടുണ്ട് പാലപ്പത്തിന്. പിന്നെ തലേദിവസം തന്നെ കടലയും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് വേവിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ കടലക്കറി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇന്നത്തെ കടലക്കറിയിൽ പച്ചമുളകും സവാളയും ഇട്ടിട്ട് നമ്മൾ വേവിച്ചിട്ടുണ്ട്, ഉപ്പും കൂടി ഇട്ടിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ വേവിക്കണേ. അപ്പോൾ അത് വേവിക്കണ സമയത്ത് ഞാൻ ഇപ്പോൾ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാൻ വന്ന്. അപ്പോൾ നമ്മൾ പാത്രം കഴുകി വെക്കുന്ന ഈ കൊട്ടയുണ്ടല്ലോ, അത് എല്ലാ ദിവസവും കഴുകാനായിട്ട് ഞാൻ മറന്നു പോകുന്നുണ്ടായിരുന്നു, ഞാൻ ഓർക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കുട്ടി നമുക്ക് കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി പാത്രം കഴുകി വെക്കണ കൊട്ട ഇത് കറ പിടിച്ചിട്ടുണ്ട് ചേച്ചി, അത് മാറ്റുമെന്ന് പറഞ്ഞിട്ട്. അത് മാറ്റേണ്ട ആവശ്യമില്ല, അത് ഞാൻ കഴുകി വൃത്തിയാക്കിയാൽ അത് വൃത്തിയാകുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ കഴുകി വൃത്തിയാക്കി. പിന്നെ ആ കുട്ടി പറഞ്ഞ ഓർമ്മയിൽ എല്ലാ ദിവസവും ഇതുപോലെ ക്ലീൻ ചെയ്ത് ആദ്യം തന്നെ വെക്കും, എന്നിട്ടാണ് പാത്രം കഴുകി അതിൻ്റെ അകത്തേക്ക് വെക്കണത്.
അതിൻ്റെ.
അപ്പോൾ രാത്രി നമ്മൾ കഴുകി വെച്ചേക്കണ പാത്രങ്ങളെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഞാനത് കഴുകണത്. പിന്നെ നമ്മൾ രാവിലെ മുതൽ കഴുകുന്ന പാത്രം കഴുകിയ വൃത്തിയാക്കിയ കൊട്ടയിലേക്കേ വെക്കുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഡിഷ് ഡ്രെയിനർ ഉണ്ടായിരുന്നു, പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ സ്ക്വയറായിട്ടുള്ള ഡിഷ് ഡ്രെയിനർ ഉണ്ടായിരുന്നു, അടിയിൽ ട്രേ ഒക്കെ ഉള്ളത്. പക്ഷേ അതിപ്പോൾ അതിൻ്റെ അടിയിലേക്ക് വെക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഇരുമ്പിൻ്റെ ഒരു റാക്ക് അവിടെ പണിത് വെച്ചേക്കണോണ്ട് തന്നെ അതിൻ്റെ ഹൈറ്റ് അതിൽ കൂടുതലായതുകൊണ്ട് അടിയിലേക്ക് കയറൂല. അങ്ങനെ ഞാനത് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു പൊക്കം കുറഞ്ഞ കൊട്ട തൽക്കാലത്തേക്ക് ഡ്രെയിനറായിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഡ്രെയിനർ മേടിക്കുന്നൊക്കെ കമൻസിൽ കാണാം. എൻ്റെ കയ്യിൽ ഡ്രെയിനർ ഉണ്ട്, പക്ഷേ അതിനകത്തേക്ക് കയറൂല, അതിൻ്റെ ഹൈറ്റ് മറ്റേ ക്ലിയറൻസ് കുറവായിപ്പോയി, അതുകൊണ്ട് അത് വെക്കാത്തത്.
ആ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കുക്കറൊക്കെ വിസിലൊക്കെ അടിച്ച് സംഭവം റെഡിയായി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളൊന്ന് കുതിർത്ത് വെക്കാമെന്ന് വിചാരിച്ച് മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഇത്തിരി മുളക് പൊടി, പിന്നെ ഇത് കുരുമുളകിൻ്റെ പൊടി, ഇത് ഗരം മസാല, മല്ലിപ്പൊടിയാണ് കൂടുതൽ, ഒരു 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി. ഇത്രയും ചേർത്തിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് ഉരുട്ടി വെക്കുമല്ലോ നമ്മൾ, അരപ്പ് അരച്ച് ഉരുട്ടി വെക്കുന്ന പോലെ അങ്ങനെ ആക്കി വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുതിർത്തവിടെ വെക്കുക. എപ്പോഴും കുതിർത്തിട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ആ പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോകാതെ നല്ല ടേസ്റ്റായിട്ട് മൊരിഞ്ഞ് വരണത് കേട്ടോ. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്, ഞാനപ്പോൾ അതങ്ങനെ എപ്പോഴും ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ തുണിയെല്ലാം വാഷായി വന്ന് അതൊന്ന് വിരിച്ചേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തുണി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ഇതിൻ്റെ അകത്തൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരം തുറന്ന് ഇട്ടിട്ട് പിന്നീട് അടച്ചാൽ മതി. അപ്പോൾ അതും ചെയ്തതിന് ശേഷം ഞാൻ പോയിട്ട് തുണിയൊക്കെ വിരിച്ചിട്ടാ. ആ നേരത്തെ നമ്മുടെ കുക്കറിൻ്റെ ആ ഒരു എയറെല്ലാം പോയി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് കറി വെക്കാം. അപ്പോൾ കുറച്ച് ആദ്യം ഒരു ഇത്തിരി വെളുത്തുള്ളിയാണ് ഇട്ടിട്ടൊന്ന് കളറ് മാറുന്നവരെയും ഒന്ന് വഴറ്റണം കേട്ടോ, കരിഞ്ഞു പോകരുത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പുതിയ പാത്രത്തിൻ്റെ റിവ്യൂ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റീൽ പാത്രങ്ങൾ വലിയ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് ആന്തി പിടിച്ചിട്ട് മഞ്ഞ കളറായി പോകും ഈ സ്റ്റീൽ പാത്രത്തിൻ്റെ അകത്ത്. എപ്പോഴും ക്ഷമയോടുകൂടി ചെറിയ തീയിൽ വെച്ച് സ്റ്റീൽ പാത്രത്തിൽ ഇതുപോലെ പാകം ചെയ്താലേ സ്റ്റീൽ പാത്രത്തിൻ്റെ അകത്ത് കളർ മാറാതിരിക്കുള്ളൂ. അല്ലാതെ പാത്രത്തിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇതൊക്കെ എനിക്ക് സംഭവിച്ചതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ വെളുത്തുള്ളി ഒന്ന് കളറ് മാറി വന്നപ്പോൾ നമ്മൾ സവാളയും വേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മുടെ വെള്ളം ഒഴിച്ച് വെച്ച് അരപ്പ് ചേർത്ത് അതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് മൊരിയിച്ചതിന് ശേഷം വെന്ത കടല വെള്ളത്തോടു കൂടി ചേർത്ത്. അപ്പോൾ ഈ കടലയുടെ അകത്ത് നമ്മൾ കുറുകി വരാൻ വേണ്ടിയിട്ട് കടല അരച്ചൊന്നും ചേർക്കണില്ല കേട്ടോ. കടല അരച്ച് ചേർക്കുമ്പോഴത്തേക്കും എന്തോ ഇവിടെ ആർക്കും അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഇത്തവണ കടല അരച്ച് ചേർത്തില്ല, ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് തിളക്കുന്ന നേരം കൊണ്ട് ഞാൻ പെരക്ക ഒന്ന് വേഗം ഒന്ന് അടിച്ച് വാരി, ഇതാണ് റൂബിയുടെ മുടി, എല്ലായിടത്തും റൂബിയുടെ മുടിയുണ്ടാവും. അപ്പോൾ അത് അടിച്ച് വാരി എടുത്തിട്ട് ഇനി തുടക്കുകയും ചെയ്യണം. അപ്പോൾ അതും ഇതിൻ്റെ ഇടയിൽ അങ്ങോട്ട് വേഗം വേഗം ഞാൻ ചെയ്യണേണ് കേട്ടോ. കാരണം നമ്മൾ രാവിലെ തന്നെ എഴുന്നേൽക്കുന്നില്ലേ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം കിട്ടും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ വർക്കും അതുമൊക്കെ ചെയ്യും കേട്ടോ. ഇനി തുടക്കലാണ്. അപ്പോൾ ഈ കടലക്കറി അവിടെ ഇരുന്ന് പതിയെ ചെറിയ തീയിലിരുന്ന് ഒന്ന് പൊടികളൊക്കെ വെന്ത് കുറുകി വരണ നേരത്ത് ഞാൻ എൻ്റെ ജോലികളെല്ലാം ഇങ്ങനെ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണേ.
അപ്പോൾ ഈ കടലക്കറിയുടെ അകത്ത് ഞാൻ കുറച്ച് ഫ്രഷ് ക്രീമും കൂടി അതിന് ശേഷം ചേർത്ത്. പക്ഷേ ഫ്രഷ് ക്രീമൊന്നും ചേർക്കണമെന്നില്ല, നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ് കേട്ടോ. വേപ്പിലയൊക്കെ നന്നായിട്ടിടണം. അപ്പോൾ ഞാനിത്തിരി ഫ്രഷ് ക്രീം ചേർത്തത് എൻ്റെ കയ്യിലുള്ള ഫ്രഷ് ക്രീം അങ്ങോട്ട് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ചേർത്താണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു ഫ്രഷ് ക്രീം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും. അതിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, കടലക്കറി നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ രുചിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു ഫ്രഷ് ക്രീം ഇടുന്നതിന് മുമ്പ്. നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ് കേട്ടോ. ആ വെളുത്തുള്ളിയൊക്കെ അങ്ങനെ വഴറ്റിയിടുമ്പോഴത്തേക്കും ഇല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നുണ്ട് കറിക്ക്. അപ്പോൾ അത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു. പിന്നെ നമ്മളുടെ നേരം കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഈ തുടക്കലൊടിക്കലും എല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് വെള്ളയപ്പം ചൂടാനായിട്ട് നിൽക്കണത് കേട്ടോ. അതുകൊണ്ട് തന്നെ 2 ചട്ടി ഞാൻ എടുത്ത്. നമ്മുടെ വീട്ടിൽ ആളെണ്ണം കൂടുമ്പോൾ ഞാൻ 2 ചട്ടി എടുക്കും കേട്ടോ. അതിപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും വെള്ളയപ്പം ഉണ്ടാക്കുമ്പോഴാണെങ്കിലും 2 ചട്ടി വെച്ചിട്ട് അപ്പോൾ വേഗം അങ്ങോട്ട് തീരും. അപ്പോൾ നമുക്ക് വേറൊരു പണിക്ക് പിന്നെ ഇതിൻ്റെ ഇടയിൽ നിന്ന് പോകാൻ പറ്റൂലെന്നേ ഉള്ളൂ. കാരണം ഒരെണ്ണം മാറ്റുമ്പോൾ അടുത്തത് ഇടണം. അങ്ങനെ വേഗം വേഗം നമ്മൾ ഇടേണ്ടി വരും. പക്ഷേ എൻ്റെ ജോലികളെല്ലാം തീർന്ന സ്ഥിതിക്ക് എനിക്കിതിനെ കൂടി തന്നെ നിൽക്കാം. എനിക്കിഷ്ടമാണ് അങ്ങനെ വായു പിടിച്ചിങ്ങനെ ചെയ്യൂലേ നമ്മൾ, അങ്ങനെ വായു പിടിച്ച് ചെയ്യണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാലേ പണികൾ വേഗം തീരുള്ളന്നേ. നമ്മൾക്ക് ഒരുപാട് ടൈം എടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ ഭയങ്കര സ്ലോയിലാണ് പണി തരണം. എപ്പോഴും വേഗം വേഗം പണി തീർക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെന്നുണ്ടെങ്കിലേ കണ്ട് നിൽക്കുന്നവർക്ക് തന്നെ ഒരു വെറുപ്പ് തോന്നും, ഇതെന്താണ് സ്ഥിരം ഇതും കൊണ്ട് നടക്കണേണല്ലോ എന്ന് വിചാരിക്കും. കാരണം ഇവിടെ പപ്പ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു ജോലികൾ ചെയ്യുന്നതാണെങ്കിൽ സ്ഥിരമായിട്ട് അത് അങ്ങനെ ചെയ്തുകൊണ്ട് നടക്കണ കാണാം. അപ്പം ഞാൻ ചോദിക്കും, ഇതെന്താ തീരണില്ലേ, കുറേ അധികം നേരമില്ലേ ഇത് കാണാൻ തുടങ്ങിയിട്ടെന്ന് ചോദിക്കോട്ടെ. എല്ലാ പണികളും അങ്ങനെയാണ്, ഭയങ്കര സ്ലോയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളും പുള്ളിയുടെ കൂടെ എന്തെങ്കിലും ജോലി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ആ ദിവസം പോയതാണ്. പിന്നെ ഒരു കാര്യത്തിന് നമ്മൾ വേറെ കാര്യത്തിന് ചെയ്യാൻ പോകാൻ പറ്റൂല, അതിൻ്റെ കൂടെ അവിടെ നിൽക്കണം. എന്നാലും തീരൂല, പിറ്റേ ദിവസം ഉണ്ടാവും അതിൻ്റെ ബാക്കി. അപ്പോൾ അതുകൊണ്ട് ഭൂരിഭാഗം കാര്യങ്ങളും പപ്പയുടെ അടുത്ത് ഞാൻ പറയാറില്ല. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 10 മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന കാര്യം പുള്ളി ഒരു ദിവസം എടുത്തിട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ തന്നെ അങ്ങോട്ട് ചെയ്യും. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണതും. അതുകൊണ്ടാണ് ഞാൻ കാലത്ത് അടിക്കൽ തുടക്കലൊക്കെ വേഗം ഞാൻ ചെയ്ത് തീർക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോൾ നോക്കുമ്പോഴും പപ്പ തുടച്ചുകൊണ്ട് നിൽക്കണതാണ്, എവിടെയെങ്കിലുമൊക്കെ ഇട്ട് തുടക്കുന്നത് കാണാം. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു ദേഷ്യം വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവരും എഴുന്നേറ്റ് വരുന്നതിനുള്ളിൽ തന്നെ ഒരുവിധം എല്ലാ ജോലികളും ചെയ്ത് തീർക്കോട്ടെ. പിന്നെ ചില ദിവസങ്ങളിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ചിലപ്പോൾ കാര്യങ്ങൾ നടക്കാത്ത ദിവസങ്ങളിൽ പപ്പ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യും. പപ്പ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കട്ടെ, എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ കിച്ചണിൽ വന്നിട്ടൊന്നും ചെയ്യൂല, കുക്കിംഗ് അറിയില്ല, ഈ പാത്രം കഴുകൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അറിയില്ല. അല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയും. കാരണം അത് ചെയ്യിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പോലെ ഒത്തിരി ടൈം എടുക്കും. അപ്പം ഞാൻ വിചാരിക്കും എൻ്റെ ജോലി കഴിഞ്ഞിട്ടായാലും കുഴപ്പമില്ല, ഞാനതങ്ങോട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേണ്ട വേണ്ട എന്നിങ്ങനെ. അപ്പം ഞാനിവിടെ പപ്പയുടെ ഈ സ്ലോ ആയിട്ടുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ ശ്രമിക്കുന്നത്, ഇപ്പം നമ്മളുടെ വീട്ടിൽ മരുമകളുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിയാണ് ഈ പപ്പയുടെ പോലെ ഇങ്ങനെ സ്ലോയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ കയറിയിട്ടെല്ലാം ചെയ്തു കൊടുക്കും.
പറഞ്ഞു വിടും.
മിക്ക വീടുകളിലും ഞാൻ കാണുന്നതാണ്. കാരണം ഈ കുട്ടികൾ ഭയങ്കര സ്ലോ ആയിരിക്കും കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഭർത്താവിന് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ലഞ്ച് സമയത്ത് കറക്റ്റായിട്ട് ഉണ്ടാക്കാനോ ഒന്നും അവർക്ക് സാധിച്ചെന്ന് വരില്ല. കാരണം ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായി വരണത് ഉച്ചക്ക് കഴിക്കാൻ പറ്റിയ ആ ഒരു സമയത്തായിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും ഈ അമ്മമാർ വേഗം കയറിയിട്ട് ചെയ്യും. കാരണം കുട്ടികൾ അവർക്കുണ്ടെങ്കിൽ അവരെ സ്കൂളിൽ വിടേണ്ട, ആ ലഞ്ച് ബോക്സ് എടുക്കണം, മോൻ ജോലിക്ക് പോകുമ്പോൾ അവന് കഴിക്കാനും കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് വേഗം വേഗം കാര്യങ്ങൾ അങ്ങോട്ട് നീക്കണമെന്നുണ്ടെങ്കിൽ അമ്മമാർ കയറി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആൺപിള്ളേരായാലും പെൺപിള്ളേരാണെന്നുണ്ടെങ്കിലും എല്ലാ ജോലികളും ചെയ്ത് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ റോജറൊക്കെ ഒറ്റക്ക് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കണേണ്. അവന് അവിടെ PG കിട്ടും, പേയിങ് ഗസ്റ്റ്. പക്ഷേ അവിടുത്തെ ഫുഡ് കൊള്ളൂലെന്നാണ് പറഞ്ഞത്. പൈസ കൊടുക്കുകയും ചെയ്യണം, പിന്നെ നമ്മൾ പുറത്ത് പോയിട്ട് കഴിക്കേണ്ട അവസ്ഥയാണ് എന്നാണ് അവർ പറയണത്. അതുകൊണ്ടാണ് അവൻ PGയിൽ പോവാത്തത് കേട്ടോ. അപ്പോൾ താനെ വെച്ച് കഴിക്കുമ്പോൾ അവനത് എക്സ്പീരിയൻസ് ചെയ്ത് ഇവിടുന്നേ അവനത് വെച്ച് ശീലമുണ്ട്. അവൻ വീട്ടിൽ തന്നെ പാകം ചെയ്യണത് കണ്ടിട്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് അവൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് അത് വലിയ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും തുല്യമായിട്ട് തന്നെ ഈ കുക്കിംഗ് കാര്യങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം. അത് എത്ര റിച്ചായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും അവർക്ക് ജോലിക്കാർ ഉണ്ട് എന്ന് പറഞ്ഞാലും ജോലിക്കാർ ലീവ് എടുത്താൽ ഇവർ തന്നെ വെക്കണ്ടേ, അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് മേടിച്ച് കഴിച്ച് വയറൊക്കെ ചീത്തേക്കാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുക്കിംഗ് എല്ലാവരും പഠിച്ചിരിക്കണം. അതും ഫാസ്റ്റായിട്ട് എന്ത് കാര്യങ്ങളും ചെയ്യാൻ ശീലിക്കുക. കണ്ട് നിൽക്കുമ്പോഴും അതാണൊരു ഭംഗി. സ്ലോയിൽ ചെയ്യുമ്പോഴത്തേക്കും വെറുപ്പ് സമ്പാദിക്കും നമ്മൾ മറ്റുള്ളവരുടെ. എന്താണിത് കുറേയധികം നേരമായില്ലേ ഇതുകൊണ്ട് നടക്കണേന്ന് മറ്റുള്ളവർ പറഞ്ഞു പോകും. അപ്പോൾ പിന്നെ അവരോട് വഴക്കിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ കുറേ അധികം പേരിങ്ങനെ സ്ലോ ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പം ഞാൻ ഈ മറ്റേ ടൈമറൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത് പണ്ട് ഞാൻ വീഡിയോയിൽ ഞാൻ കാണിക്കാറുണ്ട്. ടൈമർ വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, അത്രയും സമയത്തിനുള്ളിൽ ഇത് ചെയ്ത് തീർക്കണമെന്നുള്ള ഓരോ ടെൻഷനിൽ നമ്മൾ എല്ലാ ജോലികളും ചെയ്ത് തീർക്കും. ഈ സ്ലോയിൽ ചെയ്യുന്നവർക്ക് ഫാസ്റ്റാക്കാനുള്ളൊരു മാർഗമാണത്. പിന്നെ അപകടങ്ങൾ വരുത്തി വെക്കരുത്. തിളച്ച വെള്ളമൊക്കെ മറിച്ച് കാലേക്ക് മേത്തേക്കൊക്കെ ഇടരുത്. പിന്നെ എടുക്കുന്ന സാധനങ്ങളൊക്കെ കയ്യിൽ നിന്ന് താഴേക്ക് വിട്ടുപോവുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കുറേ പേർക്ക് ഫാസ്റ്റായിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യണം. സ്മാർട്ട് വർക്കിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും അനാവശ്യമായി കിടന്ന് അധ്വാനിക്കാതെ അത്യാവശ്യം അധ്വാനിച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് തീർക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ജോലി സംബന്ധമായ കാര്യമാണെങ്കിൽ കുറഞ്ഞ സമയം കുറഞ്ഞ അധ്വാനം കൊണ്ട് കൂടുതൽ ഏൺ ചെയ്യുക. അപ്പോൾ അതെല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. പക്ഷേ നമ്മൾ ചെയ്ത് കൊണ്ടിരിക്കുന്ന ഏത് ജോലിയാണെന്നുണ്ടെങ്കിൽ അതിനെ സ്മാർട്ടാക്കാനായിട്ട് നമ്മൾക്ക് തന്നെ സാധിക്കും. അതിന് കുറച്ച് ബുദ്ധിപരമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണം. എന്നാലാണ് നമ്മൾക്കത് സ്മാർട്ടായിട്ട് ചെയ്ത് കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാനായിട്ടൊക്കെ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സ്ലോയിൽ ചെയ്യുന്നവർ ഞങ്ങൾ വൃത്തിയോടുകൂടിയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് സ്ലോ ആകുന്നത് എന്ന് പറയുന്നത് ഒരു ന്യായീകരണം മാത്രമാണ്. നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്യുന്നത് വൃത്തിയോടുകൂടി തന്നെയാണ്, വൃത്തികേടായിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ന്യായീകരണം മാറ്റി വെച്ചിട്ട് ഫാസ്റ്റായിട്ട് ജോലി ചെയ്ത് ശീലിക്കുക. അതാണ് നമുക്കും നല്ലത്, കണ്ട് നിൽക്കുന്നവർക്കും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു വെറുപ്പ് തോന്നുന്നൊരു സംഭവമാണ് സ്ലോ വർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വേഗം വേഗം ചെയ്ത് തീർത്തിട്ട് പിന്നെയുള്ള സമയം നമുക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ചില പെൺകുട്ടികൾ.
ജോലികളെല്ലാം ചെയ്ത് തീർത്തിട്ട് ബാക്കിയുള്ള സമയം വളരെ പ്രൊഡക്റ്റീവായിട്ട് അവർ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആ ഒരു സമയം കണ്ടെത്തുന്നത്, അങ്ങനെയുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. അല്ലാതെ ഒരു വീട്ടുജോലി മാത്രം ചെയ്ത് ഇരുന്നിട്ട് പിന്നെയുള്ള സമയം മൊത്തം TV കണ്ട് വേസ്റ്റ് ചെയ്യാനോ, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി തീരാതെ ഇങ്ങനെ കൊണ്ട് നടക്കാനോ, അതിന് നിൽക്കാതെ ജോലികളൊക്കെ വേഗം വേഗം അങ്ങോട്ട് ചെയ്ത് തീർത്തിട്ട് നമ്മൾക്ക് വേറെ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ആ ബാക്കി വരുന്ന സമയം കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെയും നമ്മളുടെ മനസ്സിനും സന്തോഷമാണ്. അതുപോലെ രാത്രി കിടന്നാലും നമുക്ക് പെട്ടെന്ന് ഉറങ്ങാനൊക്കെ സാധിക്കും. കാരണം നമ്മൾ ക്ഷീണിക്കണം ശരിക്കും ജോലികളൊക്കെ ചെയ്ത് റെസ്റ്റ്, പകൽ സമയത്തൊക്കെ ഒരുപാട് റെസ്റ്റ് എടുക്കുന്നത് വളരെ മോശമായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം. കാരണം രാത്രി കിടന്നു കഴിഞ്ഞാൽ ഉറക്കമില്ലെന്നൊക്കെ ചിലവർ പറയണ കേട്ടിട്ടില്ലേ? അതെന്താ കാര്യം? പകൽ സമയത്ത് ഇവർ റെസ്റ്റാണ്, പിന്നെ എങ്ങനെയാണ് രാത്രി ഉറങ്ങാൻ പറ്റണത്? പകൽ സമയത്ത് ഉറക്കവും റെസ്റ്റും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. പകൽ സമയത്തൊക്കെ നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക, രാത്രിയാണ് ഉറങ്ങേണ്ട സമയം. അപ്പോൾ രാത്രി കിടന്നിട്ട് ഉറങ്ങുക. ഇനി അസുഖമാണോ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് പകൽ സമയത്തൊക്കെ കിടക്കാം. അതൊരു ദിനചര്യ, ഒരു റുട്ടീൻ്റെ ഭാഗമാക്കി മാറ്റരുത് ഈ പകൽ സമയത്തുള്ള ഉറക്കം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ബീട്രൂട്ട്, കഴിഞ്ഞ ദിവസം നമ്മൾ സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് സാമ്പാറിൻ്റെ കഷ്ണത്തിൽ വലിയൊരു ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഏതായാലും ഞാൻ സാമ്പാറിലിട്ടില്ല, അത് ഇന്ന് തോരനാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ബിരിയാണി ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഞാൻ ബിരിയാണിയുടെ കറി കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വെച്ചതല്ല, ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റൈസ് എല്ലാം തീർന്നുകൊണ്ട് ആ കറി, ഇത് ചിക്കൻ പീസ് നമ്മൾ ബ്രസ്റ്റ് പീസാണല്ലോ ഇടുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് ഇത് മിക്സിയുടെ ജാറിലൊന്ന് മിൻസ് ചെയ്ത് അത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇത്തിരി തേങ്ങയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും പച്ചമുളകും കൂടിയിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്. തേങ്ങ അങ്ങനെ തന്നെ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ അകത്തേക്ക് അതും കൂടി ഇട്ട്. അപ്പോൾ ഈ ബീട്രൂട്ട് തോരൻ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. പക്ഷേ ഞാനും പപ്പയും കഴിഞ്ഞ ദിവസം ഒരു ദിവസം ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടാളും കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും എനിക്കും പപ്പക്കും കഴിക്കാമല്ലോ, കുട്ടികളത് എടുക്കുമെന്ന് തോന്നില്ല. റോജർ എടുക്കോട്ടെ, എനിക്ക് എടുക്കുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഭക്ഷണം കഴിച്ച സമയത്ത് അവൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ എടുത്ത് ഇതിനകത്ത് നിന്ന് കുറച്ചെടുത്ത് റൂബിക്കും വേവിക്കാൻ വെച്ച്, എന്നിട്ട് ബാക്കിയുള്ളത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ആ സമയത്താണ് ഇത് ഷാജിദ മീനും ചെമ്മീനും കൊണ്ടുവന്ന വലിയ ചെമ്മീനായിരുന്നു കേട്ടോ. നല്ല വലിയ ചെമ്മീനെ ഇപ്പോൾ ഭയങ്കര വിലയൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും ഷാജി എനിക്കിത് 400 രൂപക്കാവുന്നത് ചാളയും ചെമ്മീനും കൂടിയിട്ട്.
അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളുടെ തന്തൂരി ചിക്കന് വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നോക്കിയപ്പോൾ ഇല്ല. അത് വേഗം വീണ്ടും ഉണ്ടാക്കിയെടുത്ത് അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തൈര്, ഇത്രയുള്ള ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കണേനെ. അപ്പോൾ ഇന്നൊരു മെനക്കെട്ട പരിപാടികളായിപ്പോയി. കാരണം ഈ മീനും ചെമ്മീനും വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അസമയത്താണ്, അസമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 12 മണി അടുക്കുമ്പോഴാണ് ഷാജി വരണത്. വേറെ സ്ഥലത്തു നിന്നൊക്കെ വിറ്റ് വിറ്റിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണത്. അപ്പോൾ അങ്ങനെ ഒത്തിരി ടൈം പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. ഇത്തിരി മീനെങ്കിലും തിളപ്പിക്കാം, പപ്പക്ക് ഒരു ചാറായിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചെങ്കിലും പക്ഷേ നടന്നില്ല. സംഭവം നേരമൊക്കെ പോയി, ഒത്തിരി നേരം ഇതെല്ലാം മീൻ വെട്ടിയെടുത്തപ്പോഴൊക്കെ ഒരുപാട് നേരമായിപ്പോയി. അങ്ങനെ ഞാൻ ഏതായാലും ഇതൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ കാലത്ത് ജോലികളെല്ലാം കഴിഞ്ഞ് തുണി വിരിച്ച് പെര അടിച്ച് തുടച്ച് അതിന് ശേഷം പോയിട്ട് കുളിച്ചുടുപ്പ് മാറി വന്നതാണ് കേട്ടോ. എന്നിട്ടാണ് മറ്റുള്ള ജോലികൾക്ക് ഞാൻ നിന്നത്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചെയ്താൽ അരക്കുമ്പോൾ ഇത്തിരി കൂടുതൽ അരച്ചേക്കും. ഇവർക്കൊക്കെ എപ്പോഴും ചിക്കൻ ഫ്രൈ അങ്ങനെയൊക്കെ ആക്കാനായിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വേണമല്ലോ. അപ്പോൾ അതും കൂടി എടുത്ത് ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ച്. ഇനി നമ്മൾ ഇത് കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള കൂട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇത്തിരി പച്ചമുളകും സവാള ഇട്ടിട്ട് പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉള്ളതുകൊണ്ട് അത് ഇട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച്. അത് ഇട്ടത് കാണിക്കാൻ വിട്ടുപോയി, അതുകൊണ്ട് ഇത്തിരി കൂടി ഇട്ട് ഞാൻ കാണിച്ചതാണ്. ഇത്തിരി കൂടി കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്ന് പച്ച മാറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തേക്ക് ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും മതി. പിന്നെ പേരിന് ഞാനൊരു ഇത്തിരി കളറ് കിട്ടാൻ വേണ്ടി ഇത്തിരി മുളക് പൊടിയും കൂടി ചേർത്തിട്ടാ. അപ്പോൾ എന്തൊക്കെയാണ്? കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഈ മൂന്ന് പൊടികളും മതി ശരിക്കും. പിന്നെ ഇത്തിരി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ കൂടി വളരെ കുറച്ച് ചേർത്തത് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ മിൻസ് ചെയ്ത് വെച്ചേക്കണ ഇറച്ചി, ചിക്കൻ ഒന്ന് കറക്കി അത് പൊടിയാക്കി വെച്ചേക്കണേണ്, അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിനകത്തും ഇത്തിരി മസാലയൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ബിരിയാണി ചിക്കൻ്റെ ആ ഒരു ലൈറ്റായിട്ടുള്ള മസാല മാത്രമേ ഉള്ളൂ, വളരെ കുറച്ച് മസാല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് മസാലകളൊക്കെ ഇട്ടത് കേട്ടോ. അതും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് മല്ലിയില ഇത്തിരി അധികം ഇടണത് നല്ലതാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചില്ലി സോസും സോയാ സോസും ചേർക്കാം. ഇത് ഞാനൊന്നും ചേർത്തിട്ടില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ബിരിയാണിയുടെ ചിക്കനും കൂടി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ടേസ്റ്റായിരുന്നു കട്ട്ലറ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാനവിടെ ഇതിൻ്റെ താളിക്കാനുള്ളതും കൂടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് താളിച്ചിട്ട് പരിപാടി കഴിഞ്ഞ്. അപ്പോൾ കടലക്കറി രാവിലത്തെ ഉണ്ടല്ല, അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ ചാറും ഒക്കെ ഒഴിച്ചിട്ട് പപ്പ അഡ്ജസ്റ്റ് ചെയ്തോളൂന്ന് എനിക്കറിയാം. ഞാനും അത് തന്നെയാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്കും പപ്പക്കും അതും കഴിക്കാം, കുട്ടികൾക്ക് ഈ കട്ട്ലറ്റും ചിക്കൻ ഫ്രൈയും ഒക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ നേരത്തെ തന്നെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഉടച്ച് കാണാത്ത രീതിയിൽ ഉരുളക്കിഴങ്ങ് ആയിപ്പോണത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കട്ട്ലറ്റിൻ്റെ അകത്ത് ഇത്തിരി ഉരുളക്കിഴങ്ങ് കടിക്കാനുള്ളത് തന്നെയാണ് എനിക്കിഷ്ടം. ചില ആളുകൾക്ക് അങ്ങനെ കാണുമ്പോൾ പറയും ഇതെന്താണ് ഉരുളക്കിഴങ്ങ് ബോണ്ടയാണോ എന്ന് ചോദിക്കും. പക്ഷേ എനിക്കിഷ്ടം ഉരുളക്കിഴങ്ങ് ബോണ്ട പോലെ ഇരിക്കണ കട്ട്ലറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അതുമല്ല കട്ട്ലറ്റിന് ഇതിന് മുറുക്കം കിട്ടുകയും ചെയ്യും. ഭയങ്കരമായിട്ട് ഉരുളക്കിഴങ്ങ് മാഷ് ചെയ്ത് വെള്ളം പോലെ ആക്കി കഴിഞ്ഞാൽ കട്ട്ലറ്റ് പഞ്ഞി പോലെ ആയിപ്പോവും. പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് വേണം പിന്നെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നല്ല കട്ടിക്കിരിക്കും, നമ്മൾ പിടിക്കുമ്പോൾ പിടിച്ചെടുത്ത് നിൽക്കും കട്ട്ലറ്റ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഉരുളക്കിഴങ്ങ് അധികം പൊടിക്കാതെ ഇടുന്നത്. മിക്കവർക്കും ഇഷ്ടം ഇങ്ങനെ പൊടിഞ്ഞ് ഉരുളക്കിഴങ്ങ് ഇതിനകത്ത് ഉണ്ടെന്ന് അറിയാത്ത രീതിയിൽ അലിഞ്ഞ് ചേരുന്നതാണ് ഇഷ്ടം. എനിക്കത് ഇഷ്ടമല്ല. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം അങ്ങനെ തന്നെയാണ്. കട്ട്ലറ്റ് ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം അങ്ങോട്ട് മാഷ് ചെയ്തൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ പാത്രം കഴുകലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പാത്രങ്ങൾ ഇവിടെ കൂടിക്കിടന്നിച്ച്. കാരണം എനിക്ക് ഇത് മാത്രമല്ല, ഇടയ്ക്ക് അപ്പുറത്തേക്ക് ആരെങ്കിലും വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് വരണം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വരും കേട്ടോ. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ കഴുകാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ വീഡിയോ എടുപ്പും അതെല്ലാം ഇടയിൽ അതൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ പാത്രം കഴുകൽ ഞാനവിടെ ഇട്ടിട്ടുണ്ട്, രാവിലെ മുതലുള്ള പാത്രം. അപ്പോൾ അതെല്ലാം കഴുകി തീർത്ത് ഇപ്പോൾ ഉച്ചക്ക് കുക്ക് ചെയ്തതും കൂടി കൊണ്ടുവന്നിട്ട് എല്ലാം കഴുകി തീർത്തു. അപ്പോൾ ഈ ഒരു പാത്രം കൂടുതൽ കഴുകുന്ന സമയത്തൊക്കെ ഞാൻ റയൻ കൊച്ചിനെ ഓർക്കും കേട്ടോ. അവനാണെന്നുണ്ടെങ്കിൽ വേഗം വന്ന് ഇതൊക്കെ കഴുകിത്തരും. പിന്നെ റയൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവൻ വരേണ്ട സമയമൊക്കെ കഴിഞ്ഞ്. കഴിഞ്ഞ മാസം, അതായത് മെയ് അവസാനം അവൻ്റെ കോൺട്രാക്റ്റ് തീർന്ന്. പക്ഷേ അവന് കൺവീനിയൻറ്റ് പോർട്ട് കിട്ടിയിട്ടില്ല. അവനും ക്യാപ്റ്റനും കൂടിയിട്ടാണ് ഇറങ്ങാൻ നിന്നത്. പക്ഷേ കൺവീനിയൻറ്റ് പോർട്ട് കിട്ടാത്തതുകൊണ്ട് അവർക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അടുത്ത കോൺട്രാക്റ്റ് സൈൻ ചെയ്യിച്ചെന്നുള്ളതാണ് ഞങ്ങൾ അറിഞ്ഞേക്കുന്നത്. കാരണം ഇനി ഈ കോൺട്രാക്റ്റ് തീർന്നു കഴിഞ്ഞ് പിന്നെ അതിൽ സെയിൽ ചെയ്യണമെങ്കിൽ അടുത്ത കോൺട്രാക്റ്റ് നമ്മൾ സൈൻ ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഷമത്തിലാണ് റയൻ നിൽക്കുന്നത്. കാരണം ഈ കപ്പൽ ജോലിക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് ഇറങ്ങാനുള്ള ടൈം എന്ന് പറയുന്നത് അവർ അത്രയും ആഗ്രഹിച്ച് ഇങ്ങനെ അത്രയും പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് അറിയിപ്പ് വരുന്നത് ഇറങ്ങാൻ പറ്റില്ല, ഒരു മാസം കൂടി നിൽക്കേണ്ടി വരും, പോർട്ട് പറ്റിയത് കിട്ടിയിട്ടില്ല എന്നൊക്കെയുള്ള അറിയിപ്പ് വരുമ്പോൾ അവരാകെ തകർന്നു പോകും. അത് ക്യാപ്റ്റനാണെന്നുണ്ടെങ്കിലും കേഡറ്റ് ബോയ് ആണെന്നുണ്ടെങ്കിലും ഒരേ മെൻറ്റാലിറ്റി ആയി പോകുള്ളൂ ആ സമയത്ത് കേട്ടോ. പക്വതയൊന്നും വർക്കൗട്ടാകാത്ത സമയമാണത്. കാരണം ഇതൊരു ഷോർ ജോബല്ല. ശരിക്കും ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, ഇതൊരു ബിഗ് ബോസ് ഹൗസിൽ പെട്ട അവസ്ഥയാണ് ഷിപ്പിൻ്റെ അകത്ത് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്ട്രെസ്ഫുൾ ലൈഫാണ്. അപ്പോൾ അതിൽ നിന്നാണ് അവർ പുറത്തേക്ക് പോരാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു മാസം കൂടി നിൽക്കണം എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ എത്ര ഭയാനകമായി ആയിരിക്കും. അപ്പോൾ റയനാണെങ്കിൽ പല്ല് വേദനയുണ്ട്, പല്ലിനൊരു പോടായിട്ടുണ്ട്, അതും കൊണ്ടാണ് അവനവിടെ നിൽക്കുന്നത്. പക്ഷേ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. നമ്മൾ കരയിലെ ജോലിയല്ല, അപ്പോൾ പല്ലിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. അപ്പോൾ അതും ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്ന് അറിയിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഇത് കമ്പനീനെ അറിയിച്ചിട്ട് ഇറങ്ങാം. അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ കമ്പനി അനുവദിക്കും. എന്തെങ്കിലും ഇത് എമർജൻസി ആയിട്ടുള്ള സൈൻ ഓഫ് ഒക്കെ കൊടുക്കും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട്
ഞങ്ങൾ ട്രൈ ചെയ്യട്ടെ എന്ന് ക്രൂ മെമ്പേഴ്സ് അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും ഇവൻ തന്നെ പറഞ്ഞ് വേണ്ട, ഏതായാലും അത് ഞാൻ സഹിച്ച് നിൽക്കാം, നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാം. കാരണം കമ്പനിക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം റിലീവറിനെ പെട്ടെന്ന് കണ്ടുപിടിക്കണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെ കമ്പനീനെ ബുദ്ധിമുട്ടിക്കണ്ട, ഇത് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പക്വതയോടുകൂടിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് റയൻ്റേത്. അപ്പോൾ നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ട് റയൻ വരാനായ, റയൻ വരാനായി എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ റയൻ ഇറങ്ങാൻ പറ്റാതെ നിൽക്കണേണ്. ഇപ്പോഴും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല എത്ര ദിവസം നിൽക്കേണ്ടി വരുമെന്നുള്ളത്. ഏകദേശം അടുത്ത മാസം പകുതി എന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ ഏകദേശം ഒരു മാസം ആണ് കണക്ക് വരണത്. ഇനി മാറ്റം വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തൊന്നും ഇങ്ങനെ പറയാത്തത്, മാറ്റം വരാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കട്ട്ലറ്റ് വെറുതെ മുട്ടയിൽ മുക്കിയിട്ടാണ് വറുക്കണത്. എനിക്കതാണ് ഇഷ്ടം. കാരണം ബ്രെഡ് ക്രംസ് എല്ലാം കൂടി കരിഞ്ഞ് പിടിച്ച് കഴിക്കുന്നതിനേലും എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ട് കഴിക്കുന്നതാണ്. കാരണം ഇത് ഷാലോ ഫ്രൈ ആണ്, കൂടുതൽ എണ്ണയില്ല. അപ്പോൾ അതൊക്കെ വറുത്തെടുത്ത് പിന്നെ ചിക്കനും ഫ്രൈ ചെയ്തെടുത്ത് ഇനി ഇത് ഒരു കോള് ഞാൻ കത്തിക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. ആ കോളും കൂടി എടുത്ത് വെച്ചിട്ട് ഈ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ അതിൻ്റെ മീതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ തന്തൂരി ചിക്കൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. അപ്പം നമ്മുടെ ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മീൻ വെട്ടാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ദേ റോജറൊക്കെ വർക്കിൻ്റെ കഴിഞ്ഞ് മുകളിൽ ഇത് ഭക്ഷണം കഴിക്കാൻ താഴേക്ക് വന്നു. അപ്പോൾ അവർ സമ്മതിക്കണില്ല, മമ്മി നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്നിട്ട് കഴിക്കാം, മമ്മി ഇപ്പോൾ വെട്ടാൻ പോകല്ലേ. ഞാൻ പറഞ്ഞ നിങ്ങൾ കഴിച്ചോ, ഞാൻ ആ സമയത്ത് വെട്ടാം. കാരണം മീൻ കൊണ്ടുവന്നിട്ടിട്ട് നേരം കുറേ 2 മണി കഴിഞ്ഞ്. അപ്പോൾ അത് ചീത്തയായി പോകില്ലേ, ഞാൻ വെട്ടിട്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്താലും സമ്മതിക്കില്ല. ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ സ്മെല്ലാവും. എനിക്ക് വെട്ടാതൊക്കെ വെക്കണതിനോട് ഒട്ടും യോജിപ്പില്ല. പക്ഷേ ഇവർ സമ്മതിച്ചില്ല. ഞാൻ ആദ്യം 3 പേർക്ക് മാത്രം ചോറെടുത്ത് വെച്ച്, അത് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞില്ല, ഞങ്ങൾ നമുക്ക് 4 പേർക്ക് കൂടി ഇരുന്ന് കഴിക്കാം, മമ്മി ചോറെടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാൻ ചോറെടുത്ത്, എനിക്ക് ചോറെടുത്ത്. അപ്പോൾ വീഡിയോ ഒക്കെ കാണിക്കാൻ അവൻ എന്നെ വിളിക്കണേണ് കേട്ടോ. മമ്മി ഇത് വന്ന് നോക്ക്, എപ്പോഴുള്ള രണ്ടാളും അതെ, ഇത് കണ്ട അത് കണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. അതിനും നമ്മൾ സമയം കണ്ടെത്തണം കേട്ടോ. അതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എങ്കിലും നമ്മുടെ സമയം ഒരുപാട് പോകും. അതുപോലെ രാത്രി 1 മണിയായാൽ പോലും റൂമിൽ നിന്ന് പോകില്ല.
ഒരു
പിന്നെ ഇവരെ പറഞ്ഞു വിടുകയാണ് ചെയ്യണത് ഞാൻ. ഇപ്പം പപ്പ മോളിൽ പോയി കിടക്കണേണ്. ഇവരുടെ ശല്യം കൊണ്ട് പിന്നെ ഇവിടെ കിടക്കാനേ പറ്റാത്ത അവസ്ഥയാണ് പപ്പ കേട്ടോ. അപ്പം അതുകൊണ്ട് പപ്പ മോളിൽ പോയി കിടക്കണ, എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ ഇവിടെ രാത്രി പാതിരൊക്കെ എപ്പോഴെങ്കിലും കിടക്കട്ടെ ഇവർ. പപ്പക്ക് പെട്ടെന്ന് കിടന്നുറങ്ങണം. അപ്പം അങ്ങനെ പപ്പ മുകളിലേക്ക് പോയിക്കൊണ്ട് ഇവർ രാത്രി എൻ്റെ കൂടെ വന്നിരുന്ന് 12 മണി കഴിഞ്ഞാലും പോകില്ല. അങ്ങനെ എനിക്ക് ഒരുപാട് സമയം, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ മുടങ്ങിപ്പോണത് കേട്ടോ. പക്ഷെ അതും നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. മക്കളെ അടുത്ത് കിട്ടുന്ന സമയം നമ്മളത് വളരെ എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്.
അങ്ങനെ ദേ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷമാണ് ഞാൻ ദേ ഇത് മാരിനേറ്റ് ചെയ്ത് അത് മീനൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് അതൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്തു. അപ്പോൾ റോജർ പറഞ്ഞു, മമ്മി മീൻ വറുത്താൽ മതി. ഞാൻ ചോദിച്ചായിരുന്നു, പറഞ്ഞു മീൻ വറുത്താൽ മതി, ചാള വറുക്കണ നല്ല ടേസ്റ്റാണ്, മുട്ടയുള്ള ചാളെ, അത് വറുക്കണ തന്നെ ടേസ്റ്റ്, കറി വെച്ചിട്ട് അത്രയും ഒരു ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാം കൂടിയിട്ട് വറുക്കാൻ വെച്ചേക്കണേ. ചെമ്മീൻ ക്ലീൻ ചെയ്ത് ഞാൻ ഫ്രീസറിലേക്കും മാറ്റി. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഉണ്ടാ ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ നല്ല ഒരു നന്നായിട്ട് നിൽക്കും. എണ്ണയിലേക്ക് വെക്കുമ്പോൾ അങ്ങനെ പൊട്ടിത്തെറിക്കുകയില്ല, വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ലല്ലോ അധികം. അപ്പോൾ അങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് മാരിനേറ്റ് ചെയ്യുന്നത് കേട്ടോ. കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് റൂബി എൻ്റെ പിന്നാലെ ഇങ്ങനെ പാഞ്ഞ് നടക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് ജോലി കൂടുതലുണ്ടായിരുന്നല്ലോ, അവളെ സ്നേഹിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് ചിക്കൻ കൊണ്ടേ കൊടുത്ത് അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനും സമയം വേണമല്ലോ, അവളെ ഇരുത്തി കഴിപ്പിക്കണം. അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അവൾ എൻ്റെ കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നടക്കണേ കേട്ടോ. അങ്ങനെ ഞാൻ ഏതായാലും പോയി അവളുടെ കൂടെ കിടക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് മീനൊക്കെ വെട്ടിയേക്കണോണ്ട് തന്നെ കുളിക്കാതെ മേലഴുകി ഉടുപ്പ് മാറാതെ വരില്ല. അങ്ങനെ ഞാൻ മേലഴുകി ഉടുപ്പ് മാറി. എങ്കിലും കുഴപ്പമില്ല, അവൾ എന്നെ വെയിറ്റ് ചെയ്ത് കട്ടിലേൽ അങ്ങനെ ഇരിക്കും. കാരണം അവൾക്കറിയാം കുളി കഴിഞ്ഞ് മമ്മി ഇപ്പോൾ വരുമെന്നുള്ള. അങ്ങനെ ഞാൻ മേലൊക്കെ കഴുകി വന്ന് അവളെ കൂടി കുറച്ച് നേരമൊക്കെ കിടന്ന് അവളും സന്തോഷിച്ച് കുറേ നേരം കിടന്ന് അത് കഴിഞ്ഞ് ചായയൊക്കെ ഇട്ട് പിന്നെ ഈ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ നമ്മൾ ഈ പെട്ടെന്ന് തന്നെ, ഇപ്പം ഒന്നാമത് മഴക്കാലം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒന്ന് ഉണക്കി, പുറത്ത് വെച്ച് ഉണക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണക്കി വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വെക്കണം. നേരത്തെയൊക്കെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് പുരട്ടിക്കൊണ്ടിരുന്നത് വെച്ചത്. പക്ഷേ അതിനൊരു കുഴപ്പമുള്ളത് ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കും എടുക്കുമ്പോൾ. വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ ഉറുമ്പ് വരും, വെളിച്ചെണ്ണ പുരട്ടുമ്പോൾ ഉറുമ്പ് ആ സ്മെല്ല് കേട്ടിട്ട് വരും. പക്ഷേ സ്റ്റിക്കി ആയിട്ടിരിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ വെളിച്ചെണ്ണയാണ് പുരട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് വെച്ച് പിന്നെ നമ്മുടെ ഈ സ്ക്വയറിലെ ഓംലെറ്റും ബുൾസൈക്ക് ഉണ്ടാക്കണ ഈ സംഭവവും ഇതുപോലെ തന്നെ വെജിറ്റബിൾ ഓയിലിൽ വെച്ചിട്ട് അത് റബ്ബർ പോലെ ആയിപ്പോയിട്ട് ആ ഓയിൽ പിടിച്ചിരുന്നിട്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല പെടാപ്പാടായിപ്പോയി. കുറേ നാളായിട്ടുണ്ട് ഇതെടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ ഇടുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ഞാൻ ബ്രഷ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരമാണ് നമ്മുടെ മീൻ വറുക്കാൻ നിന്നത് കേട്ടോ. കാരണം നമ്മുടെ കടലക്കറിയൊക്കെ ഉച്ചക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി കറി, പിന്നെ ഈ മെഴുക്ക് ഇത് തോരൻ മാത്രമല്ലേ ഉള്ളൂ പപ്പക്കൊക്കെ കൊടുക്കാൻ. അപ്പോൾ ഏതായാലും മീൻ വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികൾക്ക് ചിക്കൻ ഫ്രൈയും ഉണ്ട്, കട്ട്ലറ്റും ഉണ്ട്. അപ്പോൾ റിച്ചാർഡ് കട്ട്ലറ്റ് അങ്ങനെ എടുത്തില്ല, അതുകൊണ്ട് ബാക്കിയുള്ള ചിക്കൻ ഫ്രൈ അവനും ആക്കാം. പിന്നെ മീൻ വറുത്തതും കട്ട്ലറ്റും ഒക്കെ റോജർ കഴിച്ചാലും. പിന്നെ റോജർ ഉച്ചക്ക് ബീട്രൂട്ട് തോരനും കഴിച്ച് കടലക്കറി എല്ലാം റോജർ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മീൻ വറുക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ തവയിലേക്ക് എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഈ ഇരുമ്പിൻ്റെ തവയിലേക്ക് നല്ല എണ്ണ ഒഴിച്ച് പുക വരുന്ന സമയത്തെ മീൻ വറുക്കാനായിട്ട് വെക്കാൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കും. എന്നിട്ട് പാത്രത്തിന് കുറ്റം പറയരുത് ദൈവത്തെ ഓർത്ത്. കാരണം പാത്രത്തിന് ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ ടൈമിംഗ് ആണ് തെറ്റിപ്പോകുന്നത്. ആ ഒരു ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്യലും ടൈമിങ്ങൊക്കെ തെറ്റിയാലാണ് ഇത് ഒട്ടിപ്പിടിക്കുന്നത്. നല്ല പുക വരുന്ന സമയത്ത് മാത്രം മീനിട്ട് കൊടുക്കുക. മീൻ ഒന്നുപോലും തൊടാതെ എല്ലാം നല്ല ക്ലിയറായിട്ട് നമ്മുടെ നോൺ സ്റ്റിക്കിൽ നിന്ന് വരണ പോലെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുക. പാത്രത്തിനും കേടില്ല, അതിനകത്തുള്ള സാധനങ്ങളും പാകത്തിന് വെന്ത് വരും. അല്ലെന്നുണ്ടെങ്കിൽ വേകാതെ പുറം മാത്രം കരിഞ്ഞു പോകും, പാത്രവും കരിഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം പാകം ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.